നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുന്ന പ്രകൃതിയുടെ ഭാഷയാണ് നക്ഷത്രങ്ങൾ. ഓരോ നക്ഷത്രത്തിന്റെയും സ്വഭാവവും അതിന്റെ പൂർവ്വജന്മ ബന്ധവും ജീവിത ലക്ഷ്യവും വ്യത്യസ്തമാണ്. പാർട്ട് 1-ൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും പാർട്ട് 2-ൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും നോക്കിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിന്റെ സ്വഭാവവും മുൻജന്മവും എന്തുകൊണ്ട് നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചു എന്നും നോക്കാം. മൂലം നക്ഷത്രം ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. ഇതിന്റെ ഭരണഗ്രഹം കേതുവാണ്. അത്യന്തം ആന്തരികമായ തിരിച്ചറിവുകളും ദൈവിക ബോധവുമുള്ളവരാണ് മൂലം നക്ഷത്രക്കാർ. അതൊരു പക്ഷേ ഇവർക്ക് പ്രത്യക്ഷത്തിൽ ദൃശ്യമാവുകയോ ഈ നക്ഷത്രക്കാർക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയണമെന്നോ ഇല്ല. മൂലം നക്ഷത്രക്കാർക്ക് ആഴത്തിൽ ജീവിതം മനസ്സിലാക്കാനുള്ള കഴിവുകളുണ്ടായിരിക്കും. ഇവർ നിശ്ചയദാർഢ്യമുള്ളവരും ബുദ്ധിമാന്മാരുമായിരിക്കും. അവസാന സത്യത്തെ അന്വേഷിക്കാനും ചിന്താവ്യത്യാസങ്ങൾ കൊണ്ടുള്ള ഉണർവുകൾ നേരിടാനും കഴിവുള്ളവരാണിവർ. മതവിശ്വാസം, ആത്മീയത, നിഗൂഢ വിശ്വാസങ്ങൾ എന്നിവയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. മൂലം നക്ഷത്രക്കാർക്ക് പതിവ് ജോലികളേക്കാൾ ആഴത്തിലുള്ള പഠനവും ഗവേഷണവുമുള്ള ജോലികൾ ഉത്തമമായിരിക്കും. ആധ്യാത്മിക രംഗം, അതായത് ഗുരുക്കന്മാർ, ദർശനികർ, യോഗ ഗുരുക്കന്മാർ, തന്ത്രവിദഗ്ധർ എന്നിവയും ശാസ്ത്രജ്ഞന്മാർ, ആഴത്തിലുള്ള വേദാന്ത പഠനം നടത്തുന്നവർ, ജ്യോതിഷ വിദഗ്ധർ, ആയുർവേദ വിദഗ്ധർ എന്നിവയും പര്യവേഷണ വിദഗ്ധർ, യാത്രാശേഖരകർ എന്നിവയും ഇവർക്ക് അനുയോജ്യമായ കർമ്മമേഖലയാണ്. മൂലം നക്ഷത്രക്കാരുടെ പൂർവ്വജന്മത്തിൽ ഇവർ ആത്മീയതയുമായി വളരെ ബന്ധം ഉണ്ടായിരുന്നവരായിരിക്കും. ഇവർ ഗുരുക്കന്മാരോ തപസ് ചെയ്തിരുന്ന സന്യാസിമാരോ ആയിരിക്കാം. ചിലർ മുൻജന്മത്തിൽ കർമ്മങ്ങൾ പൂർണ്ണമായി നിർവഹിക്കാതെ വിട്ടിട്ടുണ്ടാകും. അതിന്റെ ഫലമായി ഈ ജന്മത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. കാരണങ്ങൾ അന്വേഷിച്ചുള്ള വിശകലനം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവർ മൂലം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം പൂർവ്വജന്മത്തിലെ വ്യക്തികളിൽ നിന്നും ഇവർ സ്വയം മോചനം നേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്വയം ആത്മീയ ഉന്നമനം നേടേണ്ടതും ഇവരുടെ ലക്ഷ്യമാണ്. മുൻജന്മത്തിലെ കർമ്മ പൂർത്തീകരണം ഇവർക്ക് ആവശ്യമാണ്. ചില വേദനകളിലൂടെ മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാനാകും. ആത്മബോധം നേടാനും കഴിയുന്നു. ഇവർക്ക് ഈ ജന്മം പുതിയൊരു തുടക്കം പോലെയാണ്. മൂലനക്ഷത്രക്കാരുടെ ഓറ ഗാഢമായ ചുവപ്പ് നിറമോ കറുപ്പോ അല്ലെങ്കിൽ വെള്ളിയോ ആയിരിക്കും. ഗാഢമായ ചുവപ്പ് ആന്തരിക കരുത്തും ഉണർവും കൂടുതലുള്ളവർക്കായിരിക്കും ഉണ്ടായിരിക്കുക. കറുപ്പാകട്ടെ ഗാഢതത്വങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവർക്കാകും. വെള്ളി ആത്മീയ ബോധം, സത്യാന്വേഷണം തുടങ്ങിയവ കൂടുതലുള്ളവർക്കായിരിക്കും കാണപ്പെടുക. പൂരാടം. പൂരാടം ധനുരാശിയിലെ ഒരു നക്ഷത്രമാണ്. ഭരണഗ്രഹം ശുക്രനായതിനാൽ സൗന്ദര്യബോധവും ആത്മവിശ്വാസവും ബുദ്ധിയുമുള്ളവരാണിവർ. ഇവർക്ക് സ്വതന്ത്ര ചിന്ത കൂടുതലായിരിക്കും. ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നവരും അതിനെ പിന്തുടരാൻ ഉറച്ച മനസ്സുള്ളവരുമാണ്. ഇവർക്ക് ശക്തമായ ആശയവിനിമയ കഴിവുകൾ ഉണ്ടാകും. ഒപ്പം തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഉറച്ച താല്പര്യത്തോടെ ഇവർ അനുഷ്ഠിക്കുന്നു. മത്സരാത്മക മനോഭാവമുള്ളവരായിരിക്കും ഇവർ. വ്യക്തിത്വം കൊണ്ടും ശൈലി കൊണ്ടും ആകർഷണീയതയുണ്ടാകും. ഇവർക്ക് സ്വയം മുന്നേറാനുള്ള കരുത്തുണ്ടാകും. എന്നിരുന്നാലും ഒരിക്കലും ഇവർ പിൻവാങ്ങുകയുമില്ല. ശോകത്തെ അതിജീവിക്കാൻ കഴിവുള്ളതിനാൽ ഇവർ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും അതിജീവിച്ചുകൊണ്ടേയിരിക്കും. പൂരാടം നക്ഷത്രക്കാർ ആത്മവിശ്വാസമുള്ള നേതാക്കളായതിനാൽ മാധ്യമപ്രവർത്തകർ, വക്താക്കൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, കലാസംബന്ധമായ മേഖലകൾ, ഫാഷൻ ഡിസൈനർമാർ, റൈറ്റർമാർ, നിയമ രാഷ്ട്രീയമായ രംഗങ്ങൾ, ബിസിനസ്, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിലെല്ലാം ഇവർ അനുയോജ്യരാണ്. പൂരാടം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ ധനികരായ വ്യക്തികളോ അല്ലെങ്കിൽ യുദ്ധസംബന്ധമായ ജോലികൾ ചെയ്തിരുന്നവരോ ആയിരിക്കാം, അല്ലെങ്കിൽ കച്ചവടക്കാരായിരുന്നിരിക്കും. എന്നിരുന്നാലും ചിലർ മുൻജന്മത്തിൽ കൂടുതൽ ആധിപത്യബോധത്തിൽ കർമ്മങ്ങൾ ദോഷകരമായി ചെയ്തിട്ടുണ്ടാകും. അതിന്റെ ഫലമായി ഈ ജന്മത്തിൽ ഉയർന്നതും താഴ്ന്നതുമായ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. വിജയത്തിനായുള്ള തീവ്രമായ ആഗ്രഹം ഈ ജന്മത്തിലും അവർക്കുണ്ടാകും. ഇവർ പൂരാടം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം പൂർവ്വജന്മത്തിൽ ധനികരായിരുന്നതിനാൽ അതിന്റെ പരിമിതികൾ ഇവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പൂർവ്വജന്മത്തിൽ നിന്നും വ്യത്യസ്തമായ ജീവിതശൈലി അനുഭവിക്കാനും ആ ജന്മത്തിൽ തുടർന്നു പോന്നിരുന്ന ജീവിതശൈലിയിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കാനുമായിരിക്കും. ഇവർക്കിത്തരം തിരിച്ചറിവുകൾ വരുന്നത് വിജയത്തിലൂടെയോ തിരിച്ചടികളിലൂടെയോ ആയിരിക്കും. ഈ ജന്മത്തിൽ അവർക്ക് കൂടുതൽ നല്ല നേതാക്കളാകാനോ ആത്മവിശ്വാസമുള്ള വ്യക്തിത്വമാകാനോ സാധിക്കും. വ്യക്തിഗതമായ ഉന്നമനം മാത്രമല്ല, ലോകത്തിനു വേണ്ടി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇവരുടെ പ്രവർത്തനങ്ങൾക്കാകും. പൂരാടം നക്ഷത്രത്തിന്റെ ഓറയുടെ ശക്തി വികസനം, ആത്മവിശ്വാസം, ആഗ്രഹസിദ്ധി എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് ഇവരുടെ ഓറയുടെ നിറം തിളങ്ങുന്ന വെള്ളി, സ്വർണ്ണ നിറം, തീവ്രമായ നീല നിറം, ചുവപ്പ് കലർന്ന വെള്ള നിറം എന്നിവയായേക്കാം. വ്യക്തിത്വത്തിലെ ആകർഷണതയും ആന്തരികമായ തിളക്കവും കൂടുതലുള്ളവർക്ക് വെള്ളി നിറവും ആധികാരികതയും ശക്തിയും വ്യക്തിമുദ്രയും കൂടുതലുള്ളവർക്ക് സ്വർണ്ണ നിറവും ആഴത്തിലുള്ള ധാരണയും ബുദ്ധിയുമുള്ളവർക്ക് നീല നിറവും സമചിത്തതയോടെയുള്ള ചിന്താഗതിയും ഉത്സാഹവും കൂടുതലുള്ളവർക്ക് ചുവപ്പ് കലർന്ന വെള്ള നിറവുമാവും കാണപ്പെടുക. ലോക പ്രശസ്തരാകാനുള്ള കഴിവുകളോടുകൂടി ജനിക്കുന്ന ഇവർ ഇത്തരം കഴിവുകൾ തന്നിൽ നിന്നും സ്വയം കണ്ടെത്തേണ്ടതുണ്ട്. ഉത്രാടം. ഉത്രാടം നക്ഷത്രം ധനു മകര രാശികളിലെ ഒരു നക്ഷത്രമാണ്. സൂര്യനാണ് ഭരണഗ്രഹം. അതിനാൽ തന്നെ ഇവർ ആത്മവിശ്വാസമുള്ളവരും അതിജീവന ശക്തിയുള്ളവരുമായിരിക്കും. ഉന്നതമായ ആഹ്ലാദ ദർശനമുള്ള ഇവർ ശക്തമായ നേട്ടങ്ങൾ നേടാൻ താല്പര്യമുള്ളവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ധീരത ഇവർക്കുണ്ട്. അവസരങ്ങൾ കണ്ടെത്താനും അവയെ വിജയകരമായി ഉപയോഗിക്കാനും ഇവർക്ക് കഴിവുണ്ട്. മതിയായ ധൈര്യവും ഉത്തരവാദിത്വവുമുള്ള വ്യക്തികളായി ഇവർ മാറുന്നു. ഇവർ അസാധാരണമായ മനോനിലയുള്ളവരും ഒരുമിച്ച് മുന്നേറാനും അതേപോലെ തന്നെ വ്യക്തിഗതമായി മുന്നേറാനും ഒരേപോലെ കഴിവുള്ളവരാണ്. ദീർഘദർശികളായതിനാൽ ഇവരുടെ പ്രവർത്തനങ്ങൾ കാലക്രമത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. സൈനിക ഉദ്യോഗസ്ഥർ, പോലീസുകാർ തുടങ്ങിയ ഏത് നിയമപരമായ ജോലിയും ഒപ്പം ജഡ്ജിമാരാകാനും ഈ നക്ഷത്രക്കാർ അനുയോജ്യരാണ്. വിദ്യാഭ്യാസ ഗവേഷണ മേഖലയിലും ഇവർ അനുയോജ്യരാണ്. ശാസ്ത്രജ്ഞർ, ആസൂത്രകർ എന്നീ മേഖലകളിലും ചികിത്സാരംഗത്തും, അതായത് ആയുർവേദ ഹോമിയോ വിദഗ്ധരാകാനും ഉത്രാടം നക്ഷത്രക്കാർ അനുയോജ്യരാണ്. ഉത്രാടം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ ദൃഢതയുള്ള ചിന്താഗതിയും നീതിപൂർണമായ ശക്തമായ തീരുമാനമെടുത്തിരുന്നവരുമായിരിക്കും. കർഷകരോ കച്ചവടക്കാരോ ഗുരുക്കന്മാരോ ആത്മീയ പാത സ്വീകരിച്ചവരോ ആയിരിക്കാം. ഇവർ സത്യാന്വേഷികളും നീതിപ്രിയരുമായിരിക്കും.
ഇവർ പൂരാടം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം ഈ ജന്മത്തിൽ ഇവർ സത്യത്തിന്റെ പരമമായ ഉപയോഗം മനസ്സിലാക്കേണ്ടതുണ്ട്. മുൻജന്മത്തിലും ഈ ജന്മത്തിലുമായി നേടുന്ന ജ്ഞാനത്തിന്റെ ഫലമായി ഇവർ ഈ ജന്മത്തിൽ ഉന്നതമായ പദവികൾ നേടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരം വന്നു ചേരുന്നു. എന്നാൽ വിവേകപൂർവം ഈ അവസരങ്ങൾ വിനിയോഗിക്കേണ്ടതുണ്ട്. ഒപ്പം സൂര്യന്റെ ശക്തിയുള്ള ഈ നക്ഷത്രം സ്വയം പ്രകാശിക്കാനും ഒപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശമായി മാറാനും കഴിയുന്ന ഒരു നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം സ്വർണ്ണ നിറമോ ഓറഞ്ച് നിറമോ തിളക്കമുള്ള വെളുപ്പോ നീല നിറമോ ആയിരിക്കും. ആത്മീയമായ ഉന്നതിയും ബുദ്ധിപരമായ കഴിവുകളുമുള്ളവർക്ക് സ്വർണ്ണ നിറവും ആവേശത്തോടെ ഭാവിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കാൻ കഴിയുന്നവർക്ക് ഓറഞ്ച് നിറമോ പരിശുദ്ധമായ ചിന്താഗതിയും ആത്മവിശ്വാസവുമുള്ളവർക്ക് വെളുപ്പ് നിറവും ശക്തമായ ആന്തരിക ഊർജ്ജം ഉള്ളവർക്കും നിർഭാഗ്യം മാറ്റാനുള്ള കഴിവുള്ളവർക്കും നീല നിറവുമായിരിക്കും ഉണ്ടാവുക. തിരുവോണം. തിരുവോണം മകരരാശിയിലെ ഒരു ശക്തിയേറിയ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം ചന്ദ്രനാണ്. ആയതിനാൽ മനസാന്നിധ്യവും ഭാവനാശക്തിയും കരുതലും കൂടുതലുണ്ടായിരിക്കും. ഇവർ ധൈര്യശാലികളായിരിക്കും, സംയമനം പുലർത്തുന്നവരുമായിരിക്കും. ഇവർക്ക് സാമൂഹികമായി സ്വാധീനം പുലർത്താൻ കഴിയുന്നവരാണ്. ഇവർ തികച്ചും ഉത്തരവാദിത്വ ബോധമുള്ളവരും പരിശ്രമശീലരും ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ ഉറച്ചു പോകുന്നവരുമാണ്. തിരുവോണം നക്ഷത്രക്കാർ മികച്ച ഉപദേശകരാണ്. ഒപ്പം മനസ്സിന്റെ സമാധാനം ഇവർക്ക് വളരെയേറെ ആവശ്യമാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനോനിലയും ശാന്തമായ സ്വഭാവവും ഇവർക്കുള്ള സവിശേഷതകളാണ്. ഇവർക്ക് ഔദ്യോഗിക ജീവിതത്തിലും ആത്മീയ ലോകത്തും വമ്പിച്ച മുന്നേറ്റം കൈവരിക്കാൻ കഴിയും. തിരുവോണം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജോലികൾ ഏതെന്ന് നോക്കിയാൽ മികച്ച ആശയവിനിമയത്തിനുള്ള കഴിവുള്ളതിനാൽ കമ്മ്യൂണിക്കേഷൻ, മീഡിയ തുടങ്ങിയ മേഖലയും മൂല്യബോധം കൂടുതലുള്ളതിനാൽ സർക്കാർ ഉദ്യോഗവും പ്രതിസന്ധികളെ നിയന്ത്രിക്കാൻ കഴിയുന്നതിനാൽ മാനേജ്മെന്റ്, ബിസിനസ് തുടങ്ങിയ മേഖലകളും കലകളോട് താല്പര്യമുള്ളതിനാൽ ശാസ്ത്രീയമായ കലകൾ, സംഗീതം, സാഹിത്യം തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. തിരുവോണം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ ജ്ഞാനശേഖരം ഉണ്ടായിരുന്നവരായിരിക്കും, ധാർമ്മികത ഉണ്ടായിരുന്നവരായിരിക്കും. മുൻജന്മത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനായി നിരന്തരം പോരാടിയിട്ടുണ്ടായിരിക്കും ഇവർ. ഇതൊരു പക്ഷേ മാനസികമോ ശാരീരികമോ ആയിരിക്കും. ഇതിന്റെ തുടർച്ചയെന്നോണം കർമ്മഫലത്തിനൊപ്പം ജീവിത പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഇവർ തിരുവോണം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം കരുതലും ഉത്തരവാദിത്വവും ഇവർക്ക് ഈ ജന്മത്തിൽ തെളിയിക്കേണ്ടതുണ്ട്. ഒപ്പം മുൻജന്മത്തിലെ കർമ്മഫലവും ഉത്തരവാദിത്വ ബോധവും ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. ഇവർക്ക് ജ്ഞാനവും സഹിഷ്ണുതയും ധൈര്യവും ഉൾക്കൊണ്ട ഒരു ജീവിതയാത്ര നടത്തേണ്ടത് കാർമ്മിക ആവശ്യങ്ങളാണ്. ആത്മീയ ഉന്നതിക്കുള്ള നിരീക്ഷണം ഇവർ നടത്തേണ്ടതുണ്ട്. ഒപ്പം ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങൾ തമ്മിൽ സമത്വത കൊണ്ടുവരേണ്ടത് തിരുവോണം നക്ഷത്രക്കാരുടെ ലക്ഷ്യമാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം വെള്ളി, നീല, വെളുപ്പ്, ലാവണ്ടർ എന്നീ നിറങ്ങളായിരിക്കും. നീല ശാന്തത, കൃത്യത എന്നിവ കൂടുതലുള്ളവർക്കും വിവേകം, മെച്ചപ്പെട്ട മനോനില, ആത്മീയ ബന്ധം എന്നിവ കൂടുതലുള്ളവർക്ക് വെള്ളിയും ശുദ്ധതയും നിർഭാഗ്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കഴിവുമുള്ളവർക്ക് വെളുപ്പും ആത്മീയത, തീവ്രമായ മനസാന്നിധ്യം എന്നിവയുള്ളവർക്ക് ലാവണ്ടർ നിറവുമായിരിക്കും കാണപ്പെടുക.
അവിട്ടം മകര കുംഭരാശികളിലുള്ള ഒരു നക്ഷത്രമാണ് അവിട്ടം. ശക്തമായ പ്രവർത്തനക്ഷമതയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടാനുള്ള ധീരതയും ഇവർക്കുണ്ട്. അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള കഴിവുള്ളവരായതിനാൽ മികച്ച ആചാര നിർവാഹരും നേതാക്കളുമായിരിക്കും ഇവർ. ഇവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാകും. നൃത്തം, സംഗീതം, ശാസ്ത്രീയമായ കലകൾ എന്നിവയിൽ ഇവർക്ക് ആകർഷണമുണ്ടാകും. ഇവർ സ്വന്തം സ്വാതന്ത്ര്യത്തിന് മുൻഗണന കൊടുക്കുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് രാഷ്ട്രീയം, ഭരണകാര്യങ്ങൾ എന്നിവയും സംഗീതം, നൃത്തം, സിനിമ, അഭിനയം എന്നിവയും സ്റ്റാർട്ടപ്പ്, ടെക്നോളജി തുടങ്ങിയവയിലും അനുയോജ്യമായ ജോലികളുണ്ട്. ഒപ്പം ശക്തമായ ചിന്താഗതിയുള്ളതിനാൽ ഗണിതശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ഗവേഷണം തുടങ്ങിയവയും ആശയവിനിമയശേഷിയുള്ളതിനാൽ മാധ്യമപ്രവർത്തനവും ഇവർക്ക് അനുയോജ്യമാണ്. മാത്രവുമല്ല സാഹസികമായ ജോലികൾ, അതായത് സ്പോർട്സ്, യാത്രകൾ, വ്ളോഗർമാർ തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. അവിട്ടം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ ഏത് സാമ്പത്തിക നിലയിലായിരുന്നെങ്കിലും ധീരമായ മനസ്സുള്ളവരായിരിക്കും. ഏതെങ്കിലും തരത്തിൽ ത്യാഗം ചെയ്തവരായിരിക്കും. അതിനാൽ തന്നെ ഇവർക്ക് ജീവിത വിജയം കൈവരിക്കാനുള്ള അവസരം വളരെ വേഗം എത്തിച്ചേരുന്നതാണ്. എന്നാൽ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കണമെന്ന് മാത്രം. അവിട്ടം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ സാഹസികരും ഗുരുത്വമുള്ളവരുമായിരുന്നിരിക്കും. അതിനാൽ തന്നെ എത്ര പ്രതിസന്ധി ഉണ്ടായാലും അവർ ഈ ജന്മത്തിൽ അതിനെ തരണം ചെയ്യുന്നു. ഇവർ അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം ഇവർ മുൻജന്മത്തിൽ അനുഭവിച്ച ത്യാഗവും ഉദ്യമങ്ങളും ഫലപ്രാപ്തി കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാവും. എന്നാൽ മുൻജന്മത്തിലെ പോലെ തന്നെ ഉത്തരവാദിത്വ ബോധത്തോടും സഹായമനസ്കതയോടും കൂടി ഈ ജന്മത്തിലും അവർക്ക് ജീവിക്കേണ്ടതുണ്ട്. ഇവർ ഈ ജന്മത്തിൽ സ്വന്തം കരുത്ത് മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്താൻ പരിശീലിക്കേണ്ടതുണ്ട്. ശ്രദ്ധയോടും സമർപ്പിത ബുദ്ധിയോടും കൂടി പ്രവർത്തിക്കുമ്പോൾ വലിയ ഉയർച്ചയിലേക്ക് എത്താൻ ഇവർക്ക് സാധിക്കുന്നു. പൂർവ്വജന്മത്തിൽ ലഭിക്കാതിരുന്ന ആത്മീയ ജ്ഞാനം ഈ ജന്മത്തിൽ ഇവർക്ക് നേടിയെടുക്കാനാകും. തുടർന്നിവർക്ക് ഭൗതികവും ആത്മീയ തുല്യവുമായ അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അവിട്ടം നക്ഷത്രത്തിന്റെ ഓറയുടെ നിറം ചുവപ്പ്, വെള്ളി, കടും നീല, കരിമ്പച്ച എന്നിവയായിരിക്കും. ചുവപ്പ് സൗഭാഗ്യം കൂടുതൽ ലക്ഷ്യമായവർക്കും ഒപ്പം ശക്തിയേറിയ മനസ്സിന്റെ ഉടമകൾക്കും ധീരതയുള്ളവർക്കുമായിരിക്കും കാണപ്പെടുക. വെള്ളിയാകട്ടെ ആത്മീയ ഉന്നതി നേടിയവർക്കും, കടും നീല ഉറച്ച ചിന്താഗതിയും ആത്മബലവുമുള്ളവർക്കും ഒപ്പം കരിമ്പച്ച സുസ്ഥിരത, സംയമനം, സന്തുലിതമായ പ്രപഞ്ച ഊർജം എന്നിവ ഉള്ളവർക്കായിരിക്കും. ചതയം. ചതയം കുംഭരാശിയിലുള്ള ഒരു രഹസ്യാത്മക നക്ഷത്രമാണ്. രാഹുവാണ് ഈ നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം. അതിനാൽ തന്നെ വ്യത്യസ്തമായ ചിന്താഗതിയും അതിശക്തമായ കൗതുക ബുദ്ധിയുമുള്ളവരാണ് ചതയം നക്ഷത്രക്കാർ. അധികമായ ബുദ്ധിശക്തിയുള്ളവരും താല്പര്യങ്ങൾ പരീക്ഷിക്കുന്നവരുമായിരിക്കും. ഇവർ പ്രശ്നപരിഹാരത്തിനുള്ള കഴിവ് സ്വതമേ ഉള്ളവരാണ്. സ്വാതന്ത്ര്യപ്രിയരാണ്. തങ്ങളുടെ ജീവിതം തങ്ങൾക്ക് വേണ്ടി തന്നെ ആസൂത്രണം ചെയ്യുന്നവരാണ്. ചതയം നക്ഷത്രക്കാരുടെ ഉള്ളിൽ ആത്മീയതയുടെ തിളർപ്പുണ്ടാകുമെങ്കിലും അന്യപക്ഷത്തിനത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാകും. പ്രകൃതിയോട് വലിയ സ്നേഹം പുലർത്തുന്നവരും സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും ഇവർ. ജീവിത പ്രതിസന്ധികളെ നേരിടാൻ മനോവീര്യമുള്ളവരാണിവർ. ചതയം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന തിരിച്ചടികൾ അവരെ പുതിയ ശക്തിയിലേക്ക് നയിക്കുന്നു. ഏതൊരു വിഷയത്തിലും ആഴത്തിൽ പഠിച്ച് ഉത്കൃഷ്ടമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ചതയം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജോലികൾ ശാസ്ത്രീയമായ ഗവേഷണം, നാനോ ടെക്നോളജി, വാസ്തുശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങിയവയും ചിത്രകല, സംഗീതം, സിനിമ, എഴുത്ത്, പെയിന്റിംഗ്, ഡിസൈനിങ്, ആർക്കിടെക്ചർ തുടങ്ങിയവയുമാണ്. ഒപ്പം വനസംരക്ഷണം, പരിസ്ഥിതി ഗവേഷണം, വന്യജീവി സംരക്ഷണം തുടങ്ങിയവയും പുതിയ ബിസിനസ് സംരംഭങ്ങൾ, വ്യവസായ മേഖലകൾ തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. ചതയം നക്ഷത്രക്കാർക്ക് മുൻജന്മത്തിൽ ശക്തമായ ദൈവിക അനുഭവങ്ങൾ ലഭിച്ചവരായിരിക്കും. മുൻജന്മത്തിൽ തന്ത്രശാസ്ത്രം, മന്ത്രശാസ്ത്രം, ആത്മീയ മേഖല എന്നിവയിൽ താല്പര്യമുണ്ടായിരുന്നവരായിരിക്കും. ഇവർ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ചിരുന്നവരായിരിക്കും. മുൻജന്മത്തിൽ കാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടുണ്ടാകും. പൂർവജന്മത്തിൽ ചില കാര്യങ്ങളിൽ അഹങ്കാരമോ ആധിപത്യ ഗ്രഹണമോ ഉണ്ടായിരുന്നിരിക്കും. ഇവർ ചതയം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം മുൻജന്മത്തിലെ ആത്മീയതയുടെയും രഹസ്യവിദ്യകളുടെയും ഫലമായിരിക്കും. ഇവർക്ക് ഈ ജന്മത്തിൽ വളരെ പഠനമേഖലയുള്ള ജീവിതമാണ്. ഇവിടെ ഇവർ ദൈവികതയും പ്രകൃതിയും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കേണ്ടതുണ്ട്. പൂർവജന്മത്തിൽ തിരിച്ചറിയാതെ പോയ ആത്മീയ ശക്തിയെ ഈ ജന്മത്തിൽ അവർ തിരിച്ചറിയേണ്ടതുണ്ട്. തന്റെ അറിവുകൾ ലോകത്തോട് വിളിച്ചറിയിക്കുക എന്ന ദൗത്യവും ഇവർക്കുണ്ടാകും. മനസ്സിലാകാത്തതിനെ മനസ്സിലാക്കാനുള്ള ആകാംക്ഷ ഈ ജന്മം അവർക്കൊരുക്കുന്നു. സത്യം കണ്ടെത്താനുള്ള ദൃഢമായ ആഗ്രഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ജന്മം ലഭിച്ചു. ചതയം നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം വയലറ്റോ കറുപ്പോ നീലയോ വെള്ളിയോ ആകും. വയലറ്റ് ആത്മീയ ശക്തിയും ബുദ്ധിയും ചിന്താശേഷിയും കൂടുതലുള്ളവർക്കായിരിക്കും. കറുപ്പാകട്ടെ രഹസ്യാത്മകവും ആകർഷണതയും തന്ത്രശീലങ്ങളും പ്രബോധന ചിന്താഗതിയുമുള്ളവർക്കും. നീല ശാന്തത, തീവ്രമായ ചിന്ത, വ്യതിചലനമില്ലാത്ത മനസ്സ് എന്നിവയുള്ളവർക്കും. വെള്ളി ഭൗതികവും ആത്മീയവുമായ സംയോജനമുള്ളവർക്കും കാണപ്പെടുന്നു. പൂരുരുട്ടാതി. കുംഭം മീനം രാശികളിലെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. ബൃഹസ്പതിയാണ് ഭരണഗ്രഹം. അതിനാൽ തന്നെ ധാർമ്മിക ബോധവും ദർശനവും ഉന്നത ആത്മീയ ചിന്തകളും ഇവർക്കുണ്ടാകും. ഇവർ തീവ്രമായ ആന്തരിക ശക്തിയുമുള്ളവരാണ്. രഹസ്യങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയൊരു ദൗത്യവുമായി മുന്നേറുന്നവരാണിവർ. ഇവർക്ക് ആധികാരികവും ഗൗരവപരമായ ചിന്തകളും ആഗോള പരിവർത്തനം സാധ്യമാക്കുന്ന തന്ത്രങ്ങളുമുണ്ട്. ഇവർക്ക് തങ്ങളുടേതായ താത്വിക മാർഗങ്ങളുമുണ്ടാകും. മറ്റുള്ളവരെ അതിൽ ഉൾപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. ഇവർ പ്രപഞ്ചത്തിന്റെ രഹസ്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരായി കാണപ്പെടുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദർശനികരും ആത്മീയ ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് അനുയോജ്യരാണ്. അതുപോലെ തന്നെ ജ്യോതിഷം, മനഃശാസ്ത്രം, താന്ത്രിക വിദ്യകൾ എന്നിവയും നാടക, സിനിമാ മേഖല, എഴുത്ത്, കവിത, ആധുനിക കലാരൂപങ്ങൾ തുടങ്ങിയവയും സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം എന്നിവയും പ്രതിഭാസങ്ങളുടെയും ദാർശനിക ചിന്തകളുടെയും ആധികാരിക പഠനവും ഇവർക്ക് അനുയോജ്യമായ ജോലികളാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ മുൻജന്മത്തിൽ സമൂഹത്തിലെ വ്യക്തികൾക്ക് ബുദ്ധിപരമായ പാഠങ്ങൾ നൽകുകയോ ഉപദേശം നൽകിയിരിക്കാനോ സാധ്യതയുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുള്ള ജോലികൾ ഇവർ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. വലുതോ ചെറുതോ ആയ ആത്മീയത ഇവരിൽ ഉണ്ടായിരുന്നിരിക്കും. മുൻജന്മത്തിൽ വലിയ ക്രൂരത നേരിട്ടവരാകാൻ സാധ്യതയുണ്ട്. ഒപ്പം ഇതിന്റെ ഫലമായി ഈ ജന്മത്തിൽ കൊടിയ ദുഃഖങ്ങൾ ഒഴിവായി പോകുന്നു. രഹസ്യമായ ഏതെങ്കിലും ഗൂഢവിദ്യകളിലോ താത്വികമായ ചിന്തകളിലോ മുൻജന്മത്തിൽ ഇവർ പ്രാവീണ്യം നേടിയിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം മുൻജന്മത്തിലെ ചില ആത്മീയ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാകും. ലോകത്തിന് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ സ്വന്തം പ്രവർത്തനങ്ങളെ വിനിയോഗിക്കേണ്ട ചുമതല ഇവർക്കുണ്ട്. മുൻജന്മത്തിൽ അനുഭവിച്ച ക്രൂരതയ്ക്കുള്ള പരിഹാരമായി പ്രശ്നപരിഹാരം ഈ ജന്മത്തിൽ ഇവർക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്നു.
ചുറ്റുമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇവർ കഴിവുകൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഓറ കടും നീലയോ വയലറ്റോ വെള്ളി നിറമോ ആയിരിക്കും. കടും നീല ആധികാരികമായ ജ്ഞാനശക്തി, ദർശനബോധം, ശാസ്ത്രീയവും ആത്മീയവുമായ സംയോജനം എന്നിവ കൂടുതലുള്ളവർക്കാകും. വയലറ്റ് വലിയ ദൗത്യം നിറവേറ്റാൻ മുന്നോട്ട് വരുന്നവർക്കായിരിക്കും കാണപ്പെടുക. വെള്ളി നിറമാകട്ടെ ഉയർന്ന ശുദ്ധമായ ധാർമ്മിക ബോധമുള്ളവർക്കായിരിക്കും കാണപ്പെടുക. ഉത്രട്ടാതി. മീനം രാശിയിലുള്ള ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി. ശനിയാണ് ഈ നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം. അതിനാൽ ബൃഹസ്പതിയുടെ അനുഗ്രഹം കൂടി ഇവർക്കുണ്ടാകും. ദർശനബോധമുള്ളവരും ആഴത്തിലുള്ള ചിന്താശേഷിയുള്ളവരുമായിരിക്കും ഇവർ. ലോകത്തിലെ അന്തർഗത രഹസ്യങ്ങൾ അറിയാൻ കഴിയുന്നവരാണിവർ. കാരണം ഇവർ പലതിനെയും അതിജീവിച്ച് കടന്നു വന്നവരായിരിക്കും. ഇവരുടെ ഉള്ളിൽ നിത്യമായ ഒരു ശാന്തി ഉണ്ടാകും. ഇവർ മാനസികമായി കരുത്തരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഇവർക്കുള്ളത് സദ്ഗുണങ്ങളോട് കൂടിയ ഒരു പ്രതീതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദാർശനിക താന്ത്രിക വിദ്യകൾ, യോഗ പരിശീലകർ തുടങ്ങിയ ജോലിയും മനഃശാസ്ത്രവും സൂക്ഷ്മ പഠന മേഖലകളും ദാർശനിക മേഖലകളും വിദ്യാഭ്യാസ മേഖലകളും ശാസ്ത്രീയമായ ഗ്രന്ഥപഠനവും മനഃശാസ്ത്ര വിദഗ്ധമായ ജോലിയും അനുയോജ്യമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൂർവ്വജന്മത്തിൽ ഇവർ ആന്തരികമായ സന്യാസ ജീവിതം ആഗ്രഹിച്ചിരുന്നവരായിരിക്കും. ഉയർന്ന കർമ്മഭാരം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിനാൽ തന്നെ ശാന്തമായ ജീവിതം ഇവർ ഈ ജന്മത്തിലും ആഗ്രഹിക്കുന്നു. അത് കണ്ടെത്താൻ ശ്രമിക്കുന്നു. മുൻജന്മത്തിലേതിന് സമാനമായി ആത്മീയത ഇവരിൽ മാനസികമായി ഉണ്ടായിരിക്കും. സ്വയം ദൗത്യ പൂർത്തീകരണത്തിന് ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവർ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം ഇവർ ഭൗതികതയിൽ ജീവിച്ച് ആത്മീയ മാർഗത്തിലേക്ക് അടുക്കാൻ കഴിയുന്നവരായതുകൊണ്ടാണ്. ഈ ജന്മത്തിൽ മുൻജന്മത്തിൽ പൂർത്തിയാക്കാതിരുന്ന ചില കർമ്മങ്ങൾ ഈ ജന്മത്തിൽ ഇവർ പൂർത്തിയാക്കേണ്ടതായുണ്ട്. മഹത്തായ ചില സിദ്ധികൾ ലോകത്തിന് സംഭാവനകളായി നൽകാനുള്ള അവസരമാണ് ഈ ജന്മം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഓറ മഞ്ഞ നിറത്തിലോ നീല നിറത്തിലോ വെള്ള നിറത്തിലോ കാണുന്നു. ഉയർന്ന ജ്ഞാനശക്തിയും ദിവ്യബോധവുമുള്ളവർക്ക് മഞ്ഞയും ഗാഢമായ ചിന്തയും ആത്മീയ ബോധവും ശാസ്ത്രീയമായ ബോധവും സംയോജിപ്പിക്കുന്ന ചിന്താഗതിയുള്ളവർക്ക് നീലയും ആഴത്തിലുള്ള സമാധാന ബോധവും ശുദ്ധമായ ധാർമ്മികതയുമുള്ളവർക്ക് വെള്ള നിറവുമാകും കാണപ്പെടുക. രേവതി. മീനരാശിയിലുള്ള അവസാനത്തെ നക്ഷത്രമാണ് രേവതി. ഈ നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം ബൃഹസ്പതിയാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് സൗമ്യത, കരുണ, ബുദ്ധി, ദാനശീലം എന്നിവ കൂടുതലാകും. അതീവ സൗന്ദര്യമുള്ളവരായിരിക്കും ഇവർ. ഇവർ ശാന്തമായ, സമാധാനപരമായ, മനോഹരമായ വ്യക്തിത്വമുള്ളവരാണ്. ഇവർക്ക് സുമനസ്സും കരുണയും പരോപകാര സ്വഭാവവുമുണ്ട്. കലകളിലും സംഗീതത്തിലും എഴുത്തിലും മികച്ച കഴിവുകളുള്ളവരാണിവർ. വിശ്വാസവും ദർശനബോധവും ഇവരുടെ പ്രത്യേകതകളാണ്. സംഗീതം, കല, സാഹിത്യം, ചലച്ചിത്രം എന്നീ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. ആത്മീയമായ ഗുരു, യോഗ പരിശീലകർ, ജ്യോതിഷർ എന്നിവയും ഫിലോസഫി, ജ്യോതിശാസ്ത്രം, വെറ്റിനറി ഡോക്ടർ, പരിസ്ഥിതി പ്രവർത്തകർ എന്നീ ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. രേവതി നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ ദാനശീലരായിരിക്കാൻ സാധ്യതയുണ്ട്. ദൈവിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരായിരിക്കാം. ഇവർ സന്യാസ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചിരുന്നിരിക്കും. ചിലർ ആത്മീയമായ ജീവിതത്തിലേക്ക് പൂർണ്ണമായും വഴിതിരിഞ്ഞു പോയിട്ടുമുണ്ടാകും. മുൻജന്മത്തിൽ കാരുണ്യത്തോടെ ജീവിച്ചിരുന്ന ഇവർ ദാനധർമ്മങ്ങൾക്കും പരോപകാരത്തിനും ഈ ജന്മത്തിലും പ്രാധാന്യം നൽകുന്നു. പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലം ഈ ജന്മത്തിൽ ഇവർ അനുഭവിക്കുന്നു. രേവതി നക്ഷത്രക്കാർ ഈ നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം ഇവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാരുണ്യത്തിന്റെയും ദാനശീലത്തിന്റെയും സത്ഫലം നേടാനും ഒപ്പം ഈ ജന്മത്തിൽ ആ കർമ്മങ്ങളുടെ ബാക്കി ചെയ്യാനുമായിരിക്കും. മാനസികമായ ആത്മീയത ഇവർക്ക് ആവശ്യമുണ്ട്. ചുറ്റുമുള്ളവരിലേക്കോ അല്ലെങ്കിൽ ലോകത്തോട് തന്നെയോ ചില ദിവ്യ സന്ദേശം എത്തിച്ചു കൊടുക്കേണ്ടത് ഇവരുടെ കർമ്മമാണ്. രേവതി നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം മുത്തിന് സമാനമായ വെളുപ്പോ ഇളം നീലയോ മഞ്ഞയോ ആകും. സൗമ്യത, ദാനശീലം, മനസ്സിന്റെ നൈർമല്യത എന്നിവയുള്ളവർക്ക് വെള്ളയും ദർശനബോധം, ശാന്തി, നന്മ എന്നിവ മനസ്സിൽ കൂടുതലുള്ളവർക്ക് നീലയും ഉയർന്ന ജ്ഞാനവും ആന്തരിക ശക്തിയും കൂടുതലുള്ളവർക്ക് മഞ്ഞ നിറവുമാകും കാണപ്പെടുക. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ പൂർവ്വജന്മവും കർമ്മഫലമായ ജീവിത ലക്ഷ്യവുമുണ്ട്. ഈ അറിവ് നിങ്ങളുടെ ജീവിതപാതയെ മനസ്സിലാക്കാനും അനുയോജ്യമായ തീരുമാനങ്ങൾ ശരിയായ സമയത്തെടുക്കാനും സഹായകമാകുന്നു.